ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെന്താ വിചാരിക്കുകയെന്നറിയോ? ഇതാ ഈ ഭൂമി, ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ഭാരമാണ് അതെൻ്റെ മേലിലാണെന്ന്. ഭൂമിയോ പ്രപഞ്ചമോ മറ്റു മനുഷ്യരോ നമ്മളെ തലേക്കൊരു ഭാരവും കയറ്റി വെക്കുന്നില്ല. പ്രതിസന്ധി എന്ന് പറയുന്ന നമ്മളെ പ്രശ്നങ്ങൾ നമ്മുടെ തലയിൽ നമ്മളുണ്ടാക്കുന്ന ഭാരമാണ്, നമ്മളാണ് ഉണ്ടാക്കുന്നത്. ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാവും, ആ പ്രശ്നത്തെ പ്രതിസന്ധിയാക്കുന്നത് നമ്മളെ പ്രശ്നങ്ങളല്ല, മറിച്ച് നമ്മുടെ തലച്ചോറാണ്. നമ്മൾ ചിന്തിച്ച് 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 അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മളിങ്ങനെ വിചാരിച്ചു വിട്ടു. ഈ പ്രതിസന്ധിയുമായിട്ട് നമ്മൾ പ്രതിസന്ധി എന്ന് പറയുന്ന പ്രശ്നവുമായി നമ്മൾ നേരിട്ടൊന്ന് അഭിമുഖീകരിക്കുമ്പം അയ്യോ ഇതിനു വേണ്ടിയാണ് നമ്മൾ പ്രശ്നം എന്ന് പറഞ്ഞത്. പലപ്പോഴും അത്രേ ഉണ്ടാവുള്ളൂ. വളരെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിലായിരിക്കും നമ്മൾ ഒരു പ്രശ്നത്തെ പെരുപ്പിച്ച് പെരുപ്പിച്ച് വലിയ സംഭവമാക്കി മാറ്റുന്നത്. ഇപ്പോൾ ഒരാൾ നിങ്ങൾക്ക് പണം തരാനുണ്ട്, ആ പണം തരാനുള്ളത് നിങ്ങളങ്ങോട്ട് ചിന്തിക്കുക, അവരെന്നെ പറ്റിക്കും, അവരെന്നെ ഇതാക്കും, എന്നെ ഇങ്ങനെ ആക്കുമെന്ന് ചിന്തിച്ച് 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 അത് തലച്ചോറിൽ വലിയൊരു ഭാരമായ ഒരു പ്രശ്നമായി നിങ്ങളുടെ തലച്ചോറ് അവിടെ വ്യാഖ്യാനിക്കും. അതിനെക്കുറിച്ചുള്ള ഒരുപാട് ചിന്തകൾ, അതിനെക്കുറിച്ചുള്ള ഒരുപാട് ചർച്ചകൾ, അതൊരു വലിയൊരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ അരങ്ങേറുന്ന 1000 മൂവികളെ പോലെ നിങ്ങളുടെ തലച്ചോറിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വലിയ പ്രശ്നമായി തോന്നും. ഒന്നും ഉണ്ടാവില്ല, ചിലപ്പം വളരെ നിസ്സാര കാര്യമായിരിക്കും. പലപ്പോഴും നമ്മൾ ഊഹിച്ചെടുത്ത കാര്യങ്ങളായിരിക്കും. ഇനി അതിൻ്റെ യാഥാർത്ഥ്യങ്ങളുണ്ടെങ്കിൽ പോലും അതിനെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ലോജിക് ബ്രെയിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഇഷ്യൂ ആയിരിക്കും. ക്രൈസിസ് ഘട്ടത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ തലച്ചോറിൽ അരങ്ങേറുന്ന ഈ ഭാരം എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറ് റിയാലിറ്റി ആയിട്ട് വ്യാഖ്യാനിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ രാഷ്ട്രീയ കലഹങ്ങൾ, മതകലഹങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള പല കലഹങ്ങളുമായിട്ട് മാറുമ്പം ചിലപ്പം അതിലൊരു വസ്തുതയുണ്ടാവില്ല. ഓരോ മനുഷ്യനും അവൻ്റേതായ വിഷനുണ്ട്, മിഷനുണ്ട്. അത് നിങ്ങളിങ്ങനെ പെരുപ്പിച്ച് പെരുപ്പിച്ച് കാണുമ്പം ഇത് നിങ്ങളുടെ തലയിൽ വലിയൊരു ഭാരമായി കിടക്കുമ്പം അത് റിയാലിറ്റി ആയിട്ട് നിങ്ങളുടെ തലച്ചോറ് വ്യാഖ്യാനിക്കുമ്പം നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഞാനൊരു ഡോക്ടറാണ്, ഞാൻ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പം ഇതുപോലെ വലിയൊരു ക്രൈസിസിനെ കുറിച്ച് ഞാനിങ്ങനെ തലയിലിങ്ങനെ ചിന്തിച്ച് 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 കൂട്ടിയിരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അതിനെക്കുറിച്ച് ഫോൺ കോൾ വരുമ്പോഴേക്കും എന്തായിരിക്കും സംഭവിക്കുക? മുമ്പിൽ ഒറിജിനലായിട്ട് റിയലായിട്ടുള്ളൊരു മനുഷ്യൻ നിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ മറന്നു പോകും. അപ്പോൾ നമ്മളൊരു ക്രൈസിസിനെ കുറിച്ച് ഒരു ഫോൺ കോൾ വഴി ചർച്ച ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമ്മളറിയൂല, നമ്മളെ കയ്യിൽ സ്റ്റിയറിംഗ് ഉണ്ട്, ഞാൻ വണ്ടി ഓടിച്ച് പോവുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കൂല. മറിച്ച് നമ്മളെന്താ ചെയ്യുക? നിങ്ങളെ മുമ്പിൽ കാണുന്നത് വലിയ മഹാ ക്രൈസിസ് ആയിരിക്കും. നിങ്ങളെ കയ്യിൽ സ്റ്റിയറിംഗ് ഉണ്ട് എന്നറിയാതെ, നിങ്ങൾ മുമ്പിൽ മറ്റു വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെന്നറിയാതെ ഒരു ആക്സിഡൻറ്റിലായിരിക്കും അത് പെടുന്നത്. അപ്പോൾ ക്രൈസിസ് ഘട്ടത്തിൽ നമ്മൾ ബുദ്ധിപൂർവ്വം നമ്മൾ ലോജിക് ബ്രെയിൻ ഉപയോഗിച്ചിട്ട് ക്രിയേറ്റീവായിട്ട് നമ്മളൊരു പ്രോബ്ലം സോൾവിങ് കാപ്പബിലിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടില്ലെങ്കിൽ ഒരു ക്രൈസിസിൻ്റെ ചെറിയൊരു മൊമെൻറ്റ് മതിയാവും നമ്മുടെ ജീവിതം ഇവിടെ അസ്തമിപ്പിക്കാൻ. മനസ്സിലായില്ലേ? അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരിക്കലും നമ്മൾ തലച്ചോറിലുള്ള നമ്മുടെ ഈ ഭാരത്തെ നമ്മളെന്തെങ്കിലും ഒരു പേനയും പേപ്പറും വെച്ചിട്ട് അങ്ങോട്ട് എഴുതി വെക്കുക. എന്നിട്ട് അത് സോൾവ് ചെയ്യേണ്ട ഒരു ടൈം നിങ്ങൾ ഫിക്സ് ചെയ്യണം. അല്ലാതെ അത് ഒറ്റയടിക്ക് അങ്ങോട്ട് സോൾവ് ചെയ്യേണ്ട കാര്യമല്ല. ചിലപ്പോൾ എമർജൻസി ആയിട്ട് സോൾവ് ചെയ്യേണ്ട ഇഷ്യൂസ് ഉണ്ടാവും, അതിന് അതിൻ്റെതായ ടീംസ് ഉണ്ടാവും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അവിടുന്ന് ആൾക്കാരെ രക്ഷപ്പെടുത്തണം, അത് എമർജൻസി ആയിട്ട് ചെയ്യേണ്ടതാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടായിട്ടോ, that is not an emergency, അതൊരു എമർജൻസി അല്ല. അതിനെക്കുറിച്ച് അത് നിങ്ങൾക്ക് സമയമെടുത്ത് സോൾവ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആയിരിക്കും. ഒരു പണം തരാനുണ്ട്, അത് നിങ്ങൾ ഒറ്റയടിക്ക് അങ്ങോട്ട് ഇതാക്കേണ്ടതല്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഇതായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ക്രൈസിസിൻ്റെ ഒരു നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആരോഗ്യത്തിനും മുമ്പിൽ വലിയൊരു അപകടമായിട്ട് നമ്മളത് മാറ്റുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ക്രൈസിസ് വേളകളിലൊക്കെ നിങ്ങളൊരു ജോലിയിൽ മുഴുകിയിരിക്കുകയാണെങ്കിൽ ആ ക്രൈസിസുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫോൺ കോളുകളും മറ്റും വരും. ആ ഫോൺ കോളുകളെല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടതില്ല. ആ ഒരു പ്രോബ്ലത്തിൻ്റെ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടുള്ള ഒരാളാണ് വിളിക്കുന്നതെങ്കിൽ ആ സൊല്യൂഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ ഫോൺ കോൾ പോലും ആ ഒരു സൊല്യൂഷന് നിങ്ങൾ നിശ്ചയിച്ച ഒരു സമയത്തിലേക്ക് അത് മാറ്റി വെക്കണം. നിങ്ങൾ പ്രത്യേകിച്ചൊരു വർക്കിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരു ക്രൈസിസ് ഘട്ടത്തിൽ ഓരോ മനുഷ്യനും സംസാരിക്കുന്ന ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമോഷണലി അൺഇൻ്റലിജൻ്റ് ആയിരിക്കും, എമോഷണലി ഇൻ്റലിജൻ്റ് ആയിരിക്കില്ല. എമോഷണലി ഇൻ്റലിജൻ്റ് ആയൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ എമോഷൻ്റെ കൺട്രോൾ അവൻ്റെ ലോജിക്ക് ബ്രെയിനിലായിരിക്കും ഉണ്ടാകുക. അവൻ ലോജിക്കായിട്ട് ഇപ്പം എൻ്റെ മുമ്പിലുള്ളൊരു മനുഷ്യനോട് ഞാൻ എന്ത് സംസാരിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റും, എൻ്റെ വിഷമത്തെ ഞാൻ എങ്ങനെ പ്രതിഫലിപ്പിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ ഇന്നാൽ എന്നെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേൾക്കുന്ന വ്യക്തിയെ അതെങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളതും എന്നിൽ എന്ത് പരിവർത്തനം ഉണ്ടാക്കുമെന്നുള്ളതും ഇൻസ്റ്റൻ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് എമോഷണലി ഇൻ്റലിജൻ്റ് ആവാൻ പറ്റുള്ളൂ. എമോഷണലി ഇൻ്റലിജൻ്റ് അല്ലാത്തൊരു വ്യക്തിയിൽ നിന്ന് ഇപ്പോൾ ഒരു ദേഷ്യം പിടിക്കുന്ന ഒരു മനുഷ്യൻ നമ്മളെ മുമ്പിലേക്ക് വരികയാണ്. നമ്മൾ എമോഷണലി ഇൻ്റലിജൻ്റ് അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടും ദേഷ്യം പിടിക്കും, ആ അങ്ങോട്ട് ദേഷ്യം പിടിക്കും, അവിടെ പിന്നെയും കൂടും, ഇവിടുന്ന് പിന്നെയും കൂടും, അവിടുന്ന് പിന്നെയും കൂടും, ഇവിടുന്ന് അവനും കൂടും. ഏതെങ്കിലും ഒരു മനുഷ്യൻ അതിലെന്താവും, ചിലപ്പോൾ ഒരു തല കറങ്ങി വീണ് ഹൃദയാഘാതം വന്ന് വടിയായിട്ടുണ്ടാവും. അത്രയേറെ ഡേഞ്ചറായിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും ഈ ക്രൈസിസ് ഘട്ടത്തിൽ നമ്മൾ എമോഷണൽ ഇൻ്റലിജൻസ് പാലിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവുക. നമ്മളൊക്കെ പലപ്പോഴും ഇങ്ങനത്തെ ഘട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും, ഈ ജീവിതത്തിൽ വരും, എൻ്റെയും ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ആവശ്യം. ഞാൻ തന്നെ മനസ്സിലാക്കി ഇങ്ങനത്തെ ഒരു ക്രൈസിസ് ഘട്ടം വന്ന സാഹചര്യത്തിൽ ആ ക്രൈസിസിനെ റിയലായിട്ട് അഭിമുഖീകരിച്ചപ്പം ഒരു പുഞ്ചിരിയിൽ ആ ക്രൈസിസ് ഇല്ലാതായി എന്നുള്ളതാണ്. ഒക്കെ മനക്കോട്ടകളായിരുന്നു, നമ്മൾ തീർക്കുന്ന മനക്കോട്ടകൾ, നമ്മൾ ചിന്തിച്ച് കൂട്ടുന്ന കാര്യങ്ങൾ, ഇതിങ്ങനെ പെരുകി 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 ഉണ്ടായി അത് വലിയൊരു എമോഷണൽ അസ്വസ്ഥതയായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. പിന്നീട് നേരിട്ട് കണ്ടപ്പോൾ അതൊന്നുമില്ല എന്നുള്ളതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ എമോഷണൽ ഇൻ്റലിജൻസ് ആ ഒരു ഘട്ടത്തിൽ നമ്മൾ പൂർണ്ണമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ക്രൈസിസ് മാനേജ്മെൻറ്റ് നമുക്ക് ആ ഒരു ക്രൈസിസിൻ്റെ റിയൽ ട്രാജഡി അപ്പോഴാണ് ഉണ്ടാവുക. മനസ്സിലായില്ലേ? നിങ്ങൾ ഒരു ക്രൈസിസ് ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളിങ്ങനെ അസ്വസ്ഥമായിരിക്കുന്ന മനസ്സുമായി ഡ്രൈവ് ചെയ്യുമ്പം അവിടെ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ the real tragedy will happen. Accident അവിടെ സംഭവിക്കും. ഒന്നുകിൽ നിങ്ങൾ ജീവൻ രക്ഷപ്പെട്ടാൽ തന്നെ പിന്നെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് പിറകെ പോകാനേ പറ്റുള്ളൂ. ഇന്നൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ജയിലായിരിക്കും അവരെ വാസം എന്നൊക്കെ നമ്മളറിയാം. അതുകൊണ്ട് നമ്മളൊരിക്കലും ഒരു ക്രൈസിസ് ടോക്കുകൾ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കാൻ പാടില്ല, നമ്മൾ എടുക്കാനേ പാടില്ല. നിങ്ങൾ പ്രൊഫഷണലി ഡ്യൂട്ടിയിലാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു അക്കൗണ്ടൻ്റാണ്, നിങ്ങൾക്ക് അവരുടെ അക്കൗണ്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാനിരിക്കണം. അവരുടെ ഒരു മെൻ്റൽ ടാസ്ക് അവിടെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ മറ്റൊരു ടാസ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും അത് സോൾവ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു ടീച്ചറാണ്, നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ തലയിൽ ഈ ഒരു ക്രൈസിസ് ആണുള്ളെങ്കിൽ you can't solve that issue. അവരെ ശരിയായ രീതിയിൽ നിങ്ങൾ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അതിനെ നമ്മൾ ലോജിക്കായിട്ട് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.